ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ഒരു അടിപൊളി കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നിറയെ നല്ല മണമുള്ള ഒരു ഏരിയ കേട്ടോ. നമ്മളെ മുല്ല, പിച്ചി ദാ ഇതെല്ലാം ദാ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കത് വിളക്കിൻ്റെ മുന്നിൽ വെക്കാനായിട്ട് പൂ ദാ നമ്മളിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അടിപൊളി പൂവാണ് കേട്ടോ. മുല്ലയും പിച്ചി എല്ലാം കൂടെ മിക്സാണ്. അതും പല വെറൈറ്റി ജാതി മുല്ലകളും അതിനങ്ങനെ പിച്ചിപ്പൂവൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഫ്രണ്ട് സൈഡിൽ വേപ്പിലാണ് ഇങ്ങനെ പടർത്തി വിട്ടേക്കുന്നത് കേട്ടോ. കണ്ടമാനം പിടിക്കും കേട്ടോ, തോനെ പിടിക്കുന്ന ഒരു ഇതാണ്. ഒരുപാട് പൂ ഉണ്ടാവും ഇവിടെ, ഡെയിലി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒത്തിരി ഇപ്പോൾ ചൂടായതിനുള്ള ഒത്തിരി കുറവ്, എങ്കിലും അത്യാവശ്യം നമുക്ക് ഒരു നല്ല രീതിയിലേക്ക് നമുക്ക് പൂ കിട്ടും. ഒരു നാല് മൂടുണ്ട് കേട്ടോ. നാല് മൂടാണ് മുല്ലയും പിച്ചിയൊക്കെ ഇവിടെ വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഇടയ്ക്കിടയ്ക്ക് കണ്ടമാനം ഉണ്ട് കേട്ടോ. ഇവിടെ ഈ രാത്രിയൊക്കെ രാത്രിയാകുമ്പോഴത്തേക്ക് ഈ ഒരു ഏരിയയിലേക്ക് വരാൻ പറ്റത്തില്ല കേട്ടോ. നല്ല മണമാണ് കേട്ടോ, നല്ല കിടിലമായിട്ടുണ്ട്, നല്ല മുട്ടാണ്. അപ്പോൾ മുട്ടൊക്കെ പറിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് വിരിഞ്ഞിരിക്കും കേട്ടോ. ഒരു അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇതുപോലത്തെ ഉള്ള മുല്ലയും പിച്ചയൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കത് സംഘടിപ്പിക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മുകളിൽ കിട്ടുന്നുണ്ട് കേട്ടോ അതിൽ. അതും സാധാരണ അല്ല, മുട്ട കാണുമ്പോൾ തന്നെ അറിയാം അത് വലിയ ടൈപ്പാണ് കേട്ടോ ഇതെല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത്രയും ഇവിടെ ഉണ്ട് കേട്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടി നമുക്ക് ഇവിടെ നിന്ന് എടുത്തെടുക്കാനുണ്ട്. കണ്ട എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് കാണുക, വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയുക. തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലത്തുള്ള കിടിലൻ തൈകൾ സംഘടിപ്പിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഓരോന്നോരോന്നായിട്ട് നമ്മളിത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ്, ഇത്രയായിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ് കേട്ടോ ഇവിടെ വരുമ്പോഴത്തേക്ക്. ഈ ഒരു ഏരിയയിൽ നല്ലൊരു മണം നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യും. ഈ മുല്ലയുടെയും അതിനൊക്കെ തന്നെ പിച്ചിയുടെയൊക്കെ നല്ലൊരു മണവും നമുക്ക് എപ്പോഴും ഇവിടെ നിന്ന് ഫീൽ ചെയ്യാറുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ, പടർന്ന് പോകുന്നുണ്ട്, കുറ്റിപ്പുല്ലുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, നിറച്ച് അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ അല്ല, ശരിക്കും നല്ലതുപോലെ പിടിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. നമ്മളിതാ പൂവെല്ലാം പറിച്ചതായി ഇങ്ങനെ ഇവിടെ വെച്ചേക്കാൻ അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതേ വരുന്നു. Bye friends.